ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചാലോ? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പേരക്കന്റെ സീസണാണല്ലോ അല്ലേ? ഏത് കടയിൽ കയറിയാലും അവിടെ ഉണ്ടാവും പേരക്ക. അധികം വിലയും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒരുപാട് വാങ്ങിക്കൊണ്ടുവരികയൊക്കെ ചെയ്യും. പക്ഷെ ഇത് കഴിക്കാനായിട്ട് എല്ലാവർക്കും ഒരു മടിയാണ്. കാരണം ഇതിന്റെ കുരു ഒരു ശല്യമാണ്. പ്രത്യേകിച്ച് പല്ലുവേദനയുള്ള ആളുകൾക്കൊക്കെ ഒരു ദിവസം കളയാൻ ഈ ഒരു മുതൽ മതി. ഇതിനാവശ്യമായിട്ടുള്ള പാലും പഞ്ചസാരയും മാത്രമാണ്. അപ്പോൾ ഇത് ജ്യൂസ് അടിച്ച് കഴിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.